യാത്രക്കിടയിൽ ഇത്തിരി വിശ്രമം. ഇനി അങ്ങോട്ട് യാത്രയാണ്. ഇന്ത്യയുടെ വിരിമാറിലേക്ക് യാത്ര ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഇന്ത്യ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പണ്ട് അധ്യാപകൻ ഒരു മാപ്പ് ചുമരിൽ തൂക്കിക്കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഇന്ത്യ എന്ന് പറയുന്നതല്ല നമ്മുടെ ഇന്ത്യ. നീലയും പച്ചയും മഞ്ഞയും കലർന്ന രേഖകളല്ല നമ്മുടെ ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന അതിവിശാലമായി കിടക്കുന്ന നിർവചിക്കാൻ സാധിക്കാത്ത ഒരു ഇന്ദ്രജാലമാണ്. ഇന്നലെ തുടക്കം ഗംഭീരമായിരുന്നു കന്യാകുമാരിയിൽ. ഒരുപാട് മാസങ്ങളായിട്ടുള്ള പരിശ്രമമാണല്ലോ. പരിശ്രമം എന്ന് പറയുന്ന സമയത്ത് ഈ ഇൻക്ലൂസീവ് ഇന്ത്യ, അതായത് social inclusion for persons with disabilities, ഈ ഒരു സബ്ജക്റ്റിനെ മാജിക്കുമായിട്ട് കോർത്തിണക്കിക്കൊണ്ട് ഒരു രൂപകൽപ്പന ചെയ്യുന്ന ഒരു ഇന്ദ്രജാല പരിപാടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയല്ല. എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ട് ആ ഒരു പരിപാടി ഉണ്ടാക്കി റിഹേഴ്സൽ ചെയ്തു. അങ്ങനെ അതിൻ്റെ ആദ്യത്തെ വേദി ഇന്നലെയായിരുന്നു. അത് നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലായിരുന്നു ആദ്യത്തെ പരിപാടി. ഏറ്റവും വലിയ സന്തോഷം, മുമ്പിലിരുന്ന ഓഡിയൻസ് ആരിലേക്കാണോ ഈ മെസ്സേജ് കൊടുക്കേണ്ടത് അവർ തന്നെയായിരുന്നു. എഡ്യൂക്കേറ്റേഴ്സ്, സ്കോളേഴ്സ്, ഈ മേഖലയായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, സൈക്കോളജിസ്റ്റുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പാകെ ഈ ഒരു ഒരു സന്ദേശം പ്രചരിപ്പിക്കാൻ സാധിച്ചു എന്ന് പറയുന്ന വലിയ സന്തോഷം. കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി ഗാന്ധി സ്മൃതി മണ്ഡപത്തിന് മുമ്പിൽ നിന്നും തുടങ്ങി. അവിടെ നിന്ന് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളുടെ കൂടെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അളക് മീന ആണെന്നാണ് കലക്ടറുടെ പേര്, I A S. കലക്ടറാണ് പരിപാടിക്ക് വന്നത്. കലക്ടർ ഞാനൊരു രണ്ട് മാസം മുമ്പാണ് ഓഫീസിൽ പോയിട്ടൊരു ദിവസം ക്ഷണിച്ചത്. കലക്ടർ അത് മറന്നുപോയി. അതിനുശേഷം ഇന്നലെ അവിടെ വന്നു. വന്നു കഴിഞ്ഞതിന് ശേഷം എൻ്റെ തൊട്ടടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇൻവിറ്റേഷൻ നോക്കിയിട്ട് കലക്ടർ എന്നോട് ചോദിച്ചു, who is mister Gopinath എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, that's my self എന്ന് പറഞ്ഞു. അപ്പം നമ്മളിനി ഇന്ത്യയുടെ അങ്ങോട്ട് അങ്ങോട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ ഒരിക്കലും തിരിച്ചറിയാത്ത, അല്ലേ, നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ പോലും അറിയാത്ത എത്രയോ ആളുകളുടെ മുമ്പിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അവിടെ പലപ്പോഴും നിരസിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും, അവഗണിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും, അവസരങ്ങൾ ലഭിക്കാത്ത അവസരങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ നേരിടുമ്പോഴാണ് ഒരു യാത്ര എന്ന് പറയുന്നതിലൂടെ നമ്മൾ ജീവിതം പഠിച്ചെടുക്കുന്നത്. ഇന്നലെ കലക്ടർ സ്റ്റേജിൽ അനൗൺസ് ചെയ്യുന്ന സമയത്ത് മുഴുവൻ ഗോപിനാഥ് മുകുന്ദൻ എന്നാണ് തോന്നുന്നത്, ഗോപിനാഥ് മുകുന്ദൻ എന്നാണ് മുഴുവൻ അനൗൺസ് ചെയ്യുന്നത്. മുതുകാട് എന്നുള്ള, അല്ലെങ്കിൽ സാധാരണ ഈ മുതുകാട് സാധാരണ ഒരു മുത്തുക്കൂട് എന്നൊക്കെയാണ് സാധാരണ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ കലക്ടർ അങ്ങനെ അനൗൺസ് ചെയ്തു, ഞാനത് കേട്ടിരുന്നു. പിന്നെ കലക്ടറോട് ഞാൻ പറഞ്ഞു, കുറച്ച് നേരം പ്രോഗ്രാം കാണാമോ എന്ന് ചോദിച്ചു. കലക്ടർ തിരക്കിട്ട് പോകാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കലക്ടർ കുറച്ച് നേരം മുമ്പിലിരുന്നു, ആ പരിപാടി ആദ്യാവസാനം ആസ്വദിച്ചു. ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, അതിനിടയിൽ കലക്ടർ എണീറ്റ് വന്ന് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. That's great. കാരണം അത് സ്പോണ്ടേനിയസ് ആയിരുന്നു. കലക്ടർ പറഞ്ഞു, ഇനി കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ ഉണ്ടാക്കുന്ന എല്ലാ ബിൽഡിങ്ങുകളും ആക്സസിബിൾ ആയിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വികാരം, അല്ലെങ്കിൽ അതിനകത്തുണ്ടായിട്ടുള്ള ചിന്ത, അല്ലെങ്കിൽ അതിനൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് ഈ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്ന ഷോയിൽ നിന്നാണ് എന്ന് കലക്ടർ അനൗൺസ് ചെയ്തപ്പോൾ സഫലമായി. ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ പ്രോഗ്രാം, അതായത് ഇതിൻ്റെ കിക്ക് ഓഫ്, അതിൻ്റെ തുടക്കം, ആ തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായത് വലിയ സൗഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്ന പരിപാടി ഭാരതത്തിലുടനീളം യാത്ര ചെയ്യുന്ന സമയത്ത് എല്ലാവരിലും വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇൻക്ലൂസിവിറ്റി, സോഷ്യൽ ഇൻക്ലൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു വലിയ സന്ദേശം ഭാരതത്തിൻ്റെ വിരിമാറിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ അധികം സംസാരിക്കുന്നില്ല, കാരണം അടുത്ത യാത്രയ്ക്കുള്ള സമയമായി. കർണാടക സ്റ്റേറ്റിലേക്കാണ് ഇനി യാത്ര ചെയ്യുന്നത്. അവിടെ ഒരുപാട് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ആന്ധ്രയിലേക്കുള്ള യാത്രയാണ്. എനിവേ, സന്തോഷം. യാത്രക്കിടയിൽ നിങ്ങളുമായിട്ട് ഈ സ്നേഹം അല്ലെങ്കിൽ ഈ വിവരങ്ങളൊന്ന് പങ്കുവയ്ക്കാൻ ഒരുപാട് സന്തോഷം.